പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മസംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭഗവത്ഗീത ചാപ്റ്റർ 4, ജ്ഞാനകർമ്മസന്ന്യാസയോഗം. അതിൽ എട്ടാമത്തെ ഒരു ശ്ലോകമാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. ഇത് വളരെ പ്രസിദ്ധമായൊരു ശ്ലോകമാണ്. അതായത് എവിടെയൊക്കെ അധർമ്മം തലപൊക്കുന്നുണ്ടോ അവിടെയൊക്കെ ഭഗവാൻ അവതരിക്കും എന്ന് ഇതിൻ്റെ മുമ്പ് പറഞ്ഞ ഒരു ശ്ലോകത്തിൽ പറഞ്ഞപ്പോൾ അതിന് അടുത്ത ഒരു ശ്ലോകമായിട്ടുള്ള ശ്ലോകം 8, ഭഗവത്ഗീത ചാപ്റ്റർ 4 ജ്ഞാനകർമ്മസന്ന്യാസയോഗം, അതിൽ പറയുന്നത് പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. അതായത് സജ്ജനങ്ങളെ സംരക്ഷിക്കാനും അതുപോലെ ദുർജനങ്ങളെ നശിപ്പിക്കാനും ധർമ്മം നിലനിർത്താനുമായിട്ട് യുഗംതോറും ഞാൻ അവതരിക്കും അർജുന എന്ന് ഭഗവാൻ ഒരു ഉറപ്പ് നൽകുകയാണ്. അതായത് പരിത്രാണായ സാധൂനാം, സജ്ജനങ്ങളെ, സാധൂനാം സജ്ജനങ്ങളെ, സാധുജനങ്ങളെ, അതാണ് സജ്ജനങ്ങൾ, നല്ല മനുഷ്യർ അല്ലെങ്കിൽ ധർമ്മത്തിൻ്റെ പാതയിൽ സഞ്ചരിക്കുന്നവരാണ് സാധുജനങ്ങൾ, സജ്ജനങ്ങൾ. പരിത്രാണായ എന്ന് പറയുമ്പോൾ അവരെ സംരക്ഷിക്കാനും, പിന്നെ ദുഷ്കൃതാം വിനാശായ, ദുഷ്കൃതന്മാർ ദുർജനങ്ങൾ, ദുഷ്ട കാര്യങ്ങളിൽ മുഴുകുന്നവർ, അതിനെ അവരെയാണ് എന്ത് പറയുന്നത് ദുഷ്കൃതാം അല്ലെങ്കിൽ ദുർജനങ്ങൾ. വിനാശായ അവരുടെ നാശത്തിനും അല്ലെങ്കിൽ അവരെ നശിപ്പിക്കാനും, ധർമ്മ സംസ്ഥാപനാർത്ഥായ ധർമ്മം നിലനിർത്താനുമായിട്ട് യുഗേ യുഗേ സംഭവാമി, സംഭവാമി യുഗേ യുഗേ, യുഗം തോറും ഞാൻ അവതരിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ഇന്നത്തെ ഒരു ലോകം എന്ന് പറയുമ്പോൾ നമ്മൾ രണ്ട് വശങ്ങളും കാണുന്നുണ്ട്. അതായത് അധർമ്മം എന്ന് പറയുന്നത് കൊടികുത്തി വാഴുന്നു എന്ന് പറഞ്ഞാലും അതിൽ തെറ്റൊന്നുമില്ല. അധർമ്മത്തിൻ്റെ ആ ഒരു അങ്ങേ അറ്റം നമ്മൾ പല സമൂഹത്തിൻ്റെ പല മേഖലകളിൽ കാണുന്നു. എന്നാൽ അതുപോലെ തന്നെ ഈ പിന്നെ അധർമ്മികൾ നേരിടുന്ന പല പ്രശ്നങ്ങളും നമ്മൾ കാണുന്നു. അതിനർത്ഥം ഭഗവാൻ ദുർജനങ്ങളെ നശിപ്പിക്കുന്നതാണ് അതിൻ്റെ അർത്ഥം. പിന്നെ സജ്ജനങ്ങളെ സംരക്ഷിക്കുന്നത് അതും പല സന്ദർഭങ്ങളിലായിട്ട് നന്മയ്ക്ക് വിജയം അല്ലെങ്കിൽ തിന്മയ്ക്ക് പരാജയം, ഇതൊക്കെ നമ്മൾ ഒരുപാട് നമ്മളിപ്പോൾ തന്നെ എലക്ഷനൊക്കെ കണ്ടപ്പോൾ, എലക്ഷനിലൊക്കെ റിസൾട്ടൊക്കെ വരുമ്പോൾ നമുക്കത് ശരിക്കും മനസ്സിലാവും. ജനം എന്ന് പറയുന്ന ജനം വിധി എഴുതുന്നത് ഒരു ശരിക്കുള്ള ഒരു വിധി എഴുത്ത് തന്നെയാണ്. കാരണം അധർമ്മം, അതായത് ഇപ്പോൾ അഴിമതിയും ഒക്കെ അധർമ്മമല്ലേ? അപ്പോൾ അതിനെതിരായിട്ട് ജനം വിധി എഴുതുന്നു എന്ന് പറഞ്ഞാൽ അത് ഭഗവാന്റെ തീരുമാനമാണത്. അപ്പോൾ നന്മയുണ്ടെങ്കിൽ മാത്രമേ അവിടെ മാത്രമേ വിജയമുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ എന്തെല്ലാം പദ്ധതികളൊക്കെ ഗവൺമെൻറ്റൊക്കെ കൊണ്ടുവന്നാലും അതിനൊക്കെ ഒരു വിജയം കാണണമെങ്കിൽ ആ ഒരു വലിയ ശക്തിയുടെ ഒരു പിന്തുണ വേണം. അതറിയാത്തത് കൊണ്ടാണ് പിന്നെ എല്ലാം നടപ്പിലാക്കുന്നു, പക്ഷേ വേണ്ട വിധത്തിൽ അത് ഫലം കാണുന്നില്ല. അതിന് കാരണം ആ ഒരു നമ്മുടെ ഒരു മനസ്സിൻ്റെ, ആ ഒരു മനസ്സിൻ്റെ ഒരു എന്താ പറയുക, അതിനോടുള്ള ആ ഒരു ഏത് രീതിയിലാണ് അത് ചെയ്യുന്നത്. ഓരോന്നും ചെയ്യുമ്പോൾ ആ മനസ്സിൻ്റെ ഒരു ഭാവമുണ്ടല്ലോ, ഈ ഭാവം പോലും ആ ഒരു കാര്യം വളരെ നല്ല രീതിയിലേക്ക് എത്താൻ സഹായിക്കും. അതുകൊണ്ടാണ് എപ്പോഴും ആ ഒരു അനന്ത ശക്തി അല്ലെങ്കിൽ ഭഗവാൻ എന്നൊക്കെ നമ്മൾ പറയാം, അതിനോടൊക്കെ ഉള്ള നമ്മുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ നമ്മുടെ മനോഭാവം അതുപോലെ നമ്മുടെ എല്ലാ പ്രവർത്തനത്തെയും സ്വാധീനിക്കുമെന്ന് പറയുന്നത്. ഇപ്പോൾ ഭഗവാന് ജന്മമെടുക്കാൻ ഒരു ഇച്ഛ ആവശ്യമാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഏതൊരു കാര്യത്തിനും ഒരു ഇച്ഛ വേണം, ഒരു ആഗ്രഹം വന്നാലല്ലേ നമ്മളത് ചെയ്യുള്ളൂ. അപ്പോൾ അതുപോലെ ഭഗവാനും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈശ്വരൻ പോലും ഒരു രൂപമെടുക്കണമെങ്കിൽ അതിനൊരു ആഗ്രഹം അതിന് പിന്നിലുണ്ടായിരിക്കണം. അങ്ങനെയാണ് ഓരോ അവതാരം എടുത്ത് ഭഗവാൻ അവതരിച്ചിരിക്കുന്നത്. അപ്പോൾ കൃഷ്ണാവതാരത്തിൻ്റെ പിന്നിലെ ഇച്ഛ എന്തായിരുന്നു എന്ന് പറയുമ്പോൾ അത് കൃഷ്ണൻ എന്തിനാ അവതരിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അതിൽ നിസ്വാർത്ഥമായിട്ട് സേവനം ചെയ്യാൻ, അതാണ് അതിൻ്റെ. അപ്പോൾ എല്ലാം ഭഗവാൻ ചെയ്തിട്ടുള്ള എല്ലാ ലോകസേവന കാര്യങ്ങളും വളരെ നിസ്വാർത്ഥമായിരുന്നു. ഈ ലോകത്തിന് വേണ്ടിയായിരുന്നു, ലോകത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയായിരുന്നു. അപ്പോൾ മാത്രമല്ല അവിടെയെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്, ഇപ്പോൾ പ്രഹ്ലാദനെ രക്ഷിച്ചത്. അപ്പോൾ അവിടെയൊക്കെ നമുക്കറിയാം നരസിംഹാവതാരോടത് പ്രഹ്ലാദനെ രക്ഷിച്ചത്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് മനസ്സിലാവും, എന്താ പറയുക, സജ്ജനങ്ങളെ രക്ഷിക്കാനാണ് ഭഗവാൻ അവതരിക്കുന്നത്. അപ്പോൾ പിന്നെ മാത്രമല്ല ദുഷ്ടനിഗ്രഹം, അപ്പോൾ ഹിരണ്യകശിപുവിനെ ഭഗവാൻ നശിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ദുഷ്കൃതങ്ങൾ, അപ്പോൾ അതിൻ്റെ വിനാശം അല്ലെങ്കിൽ ദുഷ്ടജനങ്ങളുടെ വിനാശം, ഇത് ഈ ഒരു ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ശ്ലോകം തന്നെയാണ്. അപ്പോൾ അതായത് വ്യക്തികളെ വിനാശം ചെയ്യുക എന്ന് പറയുമ്പം മൊത്തത്തിൽ ഉന്മൂലനാശനമല്ല, അവരിലെ ദുർവാസനകളെ ആണ് ഭഗവാൻ ദൂരീകരിക്കുന്നത്. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു പിന്നെ നമ്മുടെ വീട്ടിലെ കബോർഡൊക്കെ വൃത്തിയാക്കുമ്പോൾ നമ്മൾ ആവശ്യമില്ലാത്ത എല്ലാം കളയും. എന്നിട്ട് ആവശ്യമില്ലാത്ത പഴയ തുണികളൊക്കെ എടുത്ത് മാറ്റും, കീറി പറഞ്ഞതൊക്കെ എടുത്ത് കളയും. അല്ലെങ്കിൽ അതെല്ലാം അലമാര വൃത്തിയാക്കുമ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യുന്ന പോലെയാണ് അവതാര പുരുഷന്മാർ ഈ സമൂഹത്തിലെ പിന്നെ ചീത്തയായവർ നല്ലതാക്കും. അതുപോലെ അതിന് നല്ലതാക്കാൻ കഴിയാത്ത ഒരുപാട് ആളുകളുണ്ട് ഈ സമൂഹത്തിൽ. അവരെ ഈ ലോകത്തുനിന്ന് തന്നെ ഭഗവാൻ പറഞ്ഞു വിടും. പിന്നെ അതുപോലെ അതാണ് അവരെ നിഷ്കാസനം ചെയ്യുന്നത്. അങ്ങനെയാണ് അവർ ഈ ലോകത്തുനിന്ന് പോകുന്നത്. പിന്നെ എന്തെങ്കിലും മനസ്സിനൊക്കെ പിന്നെ എന്താ പറയുക, ഒരു മാനസാന്തരം വരിക എന്നൊക്കെ പറയില്ലേ, അതുപോലെ വരുന്നവരെ ആ രീതിയിൽ അവരെ നല്ലതാക്കി കൊണ്ടുവരും. അങ്ങനെയാണ് ഭഗവാൻ എന്താ പറയുക, പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം എന്ന് പറഞ്ഞ് ഈ ലോകത്ത് ധർമ്മ സംസ്ഥാപനാർത്ഥായ, ധർമ്മത്തെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്, ധർമ്മത്തെ നിലനിർത്താൻ വേണ്ടിയാണ് ഭഗവാൻ അവതരിക്കുന്നത്. അപ്പോൾ ഇവിടെ അർജുനൻ്റെ ആ കൂടെ ഒരു സുഹൃത്തായിട്ട് ഒക്കെയാണ് ഇരിക്കുന്നതെങ്കിലും ശരിക്കും സർവേശ്വരനായിട്ടുള്ള ഭഗവാനെക്കുറിച്ച് ഇതുവരെ അർജുനന് അറിയില്ല. അതിനി നമ്മളൊരു 11-ാമത്തെ ചാപ്റ്റർ വരുമ്പോൾ ആ സമയത്താണ് തൻ്റെ വിശ്വരൂപം ഭഗവാൻ കാണിച്ചു കൊടുക്കുന്നത്. അത് പിന്നെ വരുന്നുണ്ട് കുറേ കഴിഞ്ഞ്. അപ്പോൾ ഇവിടെ തൻ്റെ ഒരു ജയത്തിന് വേണ്ടി തൻ്റെ ദിവ്യ സുഹൃത്തിനെ ആശ്രയിക്കാനേ ഭാവമില്ലാത്ത മട്ടിലാണ് ഭഗവാൻ. അപ്പോൾ ഒരു ദിവ്യ സുഹൃത്താണ് കൃഷ്ണൻ എന്ന് പോലും തോന്നിയിട്ടില്ല അർജുനൻ. ഒരു സാധാരണ ഫ്രണ്ടിനോട് സംസാരിക്കുന്ന പോലെയും ഒക്കെ വളരെ സഖ എന്നൊക്കെയല്ലേ പറയുന്നത്, സഖാവേ. അപ്പോൾ സഖാവേ എന്നുള്ള സഖി, സഖേ എന്നൊക്കെ ഉള്ള വാക്കുകളൊക്കെ സംസ്കൃതത്തിൻ്റെ വാക്കുകളാണ്. സംസ്കൃതത്തിൽ ഫ്രണ്ട് അല്ലെങ്കിൽ വളരെ കൂടെയുള്ള തോഴൻ എന്നുള്ള അർത്ഥമൊക്കെയാണ് അതിൽ വരുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഭഗവാൻ ഒരു കാര്യം നമുക്ക് ഉറപ്പ് തരുന്നു. അതായത് സജ്ജനങ്ങൾ ഒരിക്കലും, നന്മ ഒരിക്കലും ഈ ലോകത്തുനിന്ന് പോവില്ല. നന്മയ്ക്ക് ഉള്ള സംരക്ഷണം അത് ഭഗവാനാണ് ഏറ്റെടുക്കുക. തിന്മ അത് ഭഗവാൻ ഒരു ചില സമയത്ത് നമ്മൾ പറയും ദുഷ്ടനെ പന പോലെ വളർത്തും എന്നൊക്കെ പറയും. പക്ഷേ അത് അധികകാലം നീണ്ടു നിൽക്കില്ലല്ലോ. കാരണം എവിടെ ദുഷ്ടത്തരമുണ്ടോ അവിടെ ഭഗവാൻ പ്രവർത്തിച്ചിരിക്കും. അതാണ് പറയുന്നത് വിനാശായ ച ദുഷ്കൃതാം, ദുർജനങ്ങൾ അല്ലെങ്കിൽ ദുഷ്ടന്മാരുടെ വിനാശത്തിനായിട്ടാണ് അർജുന ഞാൻ അവതരിച്ചിരിക്കുന്നത്. ധർമ്മ സംസ്ഥാപനാർത്ഥായ, ധർമ്മം നിലനിർത്തണം. ഭഗവാൻ ഏറ്റവും അടിവരയിട്ട് പറയുന്ന ഒരു സംഭവമാണ് ധർമ്മം. അതുകൊണ്ടാണ് ധർമ്മത്തിൻ്റെ മാർഗത്തിൽ ചരിക്കുന്ന ഒരാളെ ഒരു ശക്തിക്കും കീഴടക്കാൻ പറ്റില്ല. അത് എവിടെയെങ്കിലും ഭഗവാൻ വന്ന് രക്ഷിച്ചിരിക്കും. അതുകൊണ്ട് നമ്മൾ ധർമ്മത്തിൻ്റെ മാർഗത്തിൽ പോകണം. എന്താണ് ഈ ധർമ്മം എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ പറയുമ്പോൾ ഇങ്ങനെ എളുപ്പമുണ്ട് പറയാൻ, പക്ഷേ അത് ആചരിക്കാൻ കുറച്ച് കഷ്ടമാണ്. അതായത് ഒരു മനുഷ്യൻ എന്താണോ ചെയ്യാൻ പാടുള്ളൂ അതേ ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ എന്താണോ ചെയ്യാൻ പാടില്ലാത്തത് അത് ചെയ്യാൻ പാടില്ല. ഇപ്പം നമ്മൾ പിന്നെ പണം കൊണ്ടും അധികാരം കൊണ്ടും ഒക്കെ പിന്നെ അഹങ്കാരത്തിൻ്റെ ഒരു ഭാഷയിൽ അല്ലെങ്കിൽ അഹങ്കാരത്തിൻ്റെ ഒരു രൂപത്തിൽ ചെയ്യാൻ പാടില്ലാത്തതൊക്കെ ചെയ്ത് കൂട്ടുമ്പോൾ ഒരാളെക്കുറിച്ച് ചീത്തയായിട്ട് ചിന്തിക്കുന്നത് പോലും ആ ആൾ നല്ല ഒരു മനുഷ്യനാണെങ്കിൽ അയാളെക്കുറിച്ച് ചീത്തയായിട്ട് ചിന്തിക്കുന്നത് പോലും അധർമ്മമാണ്. അപ്പോൾ പിന്നെ അയാളെ എങ്ങനെയെങ്കിലും നശിപ്പിക്കുക എന്നുള്ള ചിന്ത, ഇതെല്ലാം അധർമ്മമാണ്. അപ്പോൾ അധർമ്മം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു മനുഷ്യൻ എന്താണോ ചെയ്യാൻ പാടുള്ളത് അത് മനസ്സിലാക്കി ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകുന്നതാണ് ധർമ്മം. ആ രീതിയിൽ മുന്നോട്ട് പോവാതെ നമ്മൾ വളഞ്ഞ വഴികൾ സ്വീകരിച്ച് മറ്റുള്ളവർക്ക് ദോഷം ചെയ്യുക, മറ്റുള്ളവരെ തോൽപ്പിക്കുക, മറ്റുള്ളവരെ എങ്ങനെയെങ്കിലുമൊക്കെ അവരെ പിന്നെ വിഷമിപ്പിക്കുക, മാനസികമായി വിഷമിപ്പിക്കുക, ഇങ്ങനെയൊക്കെ പലതും ചെയ്യുന്നത്. ഇതൊക്കെ നമ്മൾ വിചാരിക്കും ഓ എന്താണിപ്പോൾ ഇത് എന്ന്, പക്ഷേ അതൊക്കെ അധർമ്മമാണ്. അപ്പോൾ നമ്മൾ അധർമ്മം എന്ന് പറയുമ്പോൾ നമ്മൾ പിന്നെ കൈക്കൂലി വാങ്ങാത്തതും അല്ലെങ്കിൽ ഒരാളെ കൊല്ലാത്തതും ഒരാളുടെ പണം മോഷ്ടിക്കാത്തതും മാത്രമല്ല അധർമ്മം. ഇപ്പോൾ ഒരു വീട്ടിൽ 4 പേരുണ്ടെങ്കിൽ ആ 4 പേര് ഓരോരുത്തരും മറ്റുള്ളവരുടെ നേരെ ഓരോരുത്തർക്കും ഉള്ള ചിന്തകൾ പോലും അധർമ്മമാണ്. അപ്പോൾ ഇന്നൊക്കെ നമ്മൾ ഓരോ വീടുകളിൽ എന്തെല്ലാം കാണുന്നു, പരസ്പരമുള്ള വൈരാഗ്യങ്ങൾ, ആവശ്യമില്ലാതെ വേണ്ടപ്പെട്ടവരെയൊക്കെ അവർക്കൊക്കെ എന്തൊക്കെ ദ്രോഹമാണ് ചെയ്യുന്നത്. ഇതെല്ലാം ഇന്നത്തെ കാലഘട്ടത്തിൽ ഡിസ്കസ് ചെയ്യേണ്ട ഒരു ശ്ലോകമാണ്. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ എന്നും ഭഗവാൻ പറഞ്ഞുകൊണ്ട് ഭഗവാന്റെ സുദർശന ചക്രവും വെച്ച് നിൽക്കുന്ന ആ ഒരു പിക്ചർ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഭഗവാൻ തൻ്റെ ചക്രം പ്രയോഗിക്കും, ആവശ്യമുള്ളിടത്ത് പ്രയോഗിക്കുമെന്ന് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഈ ലോകം നമുക്കത് കാണിച്ചു തരുന്നു. അതുകൊണ്ട് പിന്നെ നല്ല നല്ല ചിന്തകളിൽ ജീവിക്കുക, നല്ല ധർമ്മം അനുഷ്ഠിക്കുക, അറിയില്ലെങ്കിൽ അത് മനസ്സിലാക്കുക, എന്താണ് ധർമ്മത്തിൻ്റെ മാർഗം എന്ന് അറിയില്ലെങ്കിൽ അത് മനസ്സിലാക്കുക. അപ്പം നമ്മളൊക്കെ വൈരാഗ്യവും അസൂയയും പിന്നെ കുശുമ്പും ഒക്കെ കൊണ്ട് നമ്മളെ കലുഷിതമായ ഒരു രീതിയിലാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം അതിൽ നിന്നൊക്കെ മാറുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ജീവിതം എളുപ്പമായിരിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യ മോക്ഷയിഷ്യാമി മാ ശുച. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഈ ഒരു ഭാഗം ഭഗവാനെ സമർപ്പിക്കുന്നു. ശ്രീകൃഷ്ണ അർപ്പണമസ്തു. ഓം തത്സത്. നന്ദി, നമസ്കാരം എല്ലാവർക്കും.